Hello guys, welcome back to new video. ഇന്നത്തെ ഒരു വീഡിയോയിൽ കൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Python അകത്ത് str മെത്തേഡും repr മെത്തേഡും തമ്മിലുള്ള ഒരു ഡിഫറൻസിനെ കുറിച്ചാണ്. ആക്ച്വലി ഈ രണ്ട് മെത്തേഡും നമ്മൾ കോമൺ ആയിട്ട് ഒരു സ്ട്രിങ് റെപ്രസെൻറ്റേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കാറ്. പക്ഷേ ഇവ തമ്മിൽ നല്ലൊരു ഡിഫറൻസ് ഉണ്ട്. സോ ഇന്നത്തെ ഒരു വീഡിയോ വഴി നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് തിയോറിറ്റിക്കലായിട്ട് ഇതെന്താണ് ഇവ തമ്മിലുള്ള ഡിഫറൻസ് എന്നും അതുപോലെ തന്നെ കുറച്ച് പ്രാക്ടിക്കൽ എക്സാമ്പിൾ വെച്ച് ഇവ തമ്മിലുള്ള ഡിഫറൻസ് എന്താണെന്ന് നമുക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. സോ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് repr മെത്തേഡിനെ കുറിച്ച് നമുക്കൊന്ന് നോക്കാം. R E P R method actually representation എന്ന് പറയുന്ന ഒരു വേർഡിൻ്റെ ചുരുക്കിയെടുത്താണ്. നമുക്ക് വേണമെങ്കിൽ അതിനെ റെപ്പർ എന്ന് വിളിക്കാം, പക്ഷെ ഞാനിവിടെ repr എന്ന് പറഞ്ഞിട്ടാണ് പ്രൊനൗൺസ് ചെയ്യുന്നത്. സോ ഇവിടെ നമുക്ക് ഒരു ടേബിൾ കാണാൻ പറ്റും. ഈ ഒരു ടേബിളിൻ്റെ അകത്ത് ഇവ തമ്മിലുള്ള ഡിഫറൻസ് ഞാൻ ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്തിട്ടുണ്ട്, നമുക്കൊന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ പർപ്പസ്. str method ശരിക്കും ഹ്യൂമൻ റീഡബിൾ ആയിട്ടൊരു ഫോമാറ്റിലാണ് എഴുതിയിട്ടുള്ളത്. അതായത് str method നമ്മൾ പ്രിൻറ്റ് ഹലോ വേൾഡ് ചെയ്ത് കഴിഞ്ഞാൽ str ആയിട്ടാണ്, സ്ട്രിങ് ആയിട്ടാണ് അതിൻ്റെ ഡാറ്റ നമുക്ക് കിട്ടുന്നത്. സോ അത് ആക്ച്വലി ഹ്യൂമൻ റീഡബിൾ ആയിട്ടൊരു ഫോമാറ്റിലാണുള്ളത്. പക്ഷേ repr മെത്തേഡിൻ്റെ ബിഹേവിയർ ഡിഫറൻ്റ് ആണ്. അത് എക്സാക്റ്റ് ആയിട്ടുള്ള അഥവാ അൺആംബിഗസ് ആയിട്ടൊരു ഇൻഫർമേഷനാണ് നമുക്ക് ഔട്ട്പുട്ടായിട്ട് തരുന്നത്. ആക്ച്വലി str method ഒരു എൻഡ് യൂസറിന് റീഡബിൾ ആയിട്ടുള്ള ഡാറ്റ കൊടുക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ യൂസറിന് ഡാറ്റ ഡിസ്പ്ലേ ചെയ്യാൻ വേണ്ടിയിട്ടാണ് എടുക്കുന്നത്. പക്ഷേ repr method അങ്ങനെയല്ല. R E P R method developers friendly ആയിട്ട് അഥവാ പ്രോഗ്രാമേഴ്സിന് നമ്മൾ എന്താണോ നമുക്ക് ഔട്ട്പുട്ട് കിട്ടുന്നത് അത് കുറച്ചും കൂടി ഡീറ്റെയിൽ ഓറിയൻറ്റഡ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ R E P R method ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ R E P R method ഉപയോഗിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡീബഗ്ഗിങ്ങിനും ലോഗിങ്ങിനും അതുപോലെ തന്നെ നമ്മളുടെ ഒബ്ജക്റ്റ് നമുക്ക് റീക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതിൻ്റെ റീസൺ എന്താ വെച്ച് കഴിഞ്ഞാൽ repr method നമുക്ക് ഔട്ട്പുട്ട് തരുന്നത് ഡയറക്റ്റ് ഒരു ഹ്യൂമൻ റീഡബിൾ ആയിട്ട് സ്ട്രിങ് ഫോമാറ്റിലല്ല, മറിച്ച് യൂസറിന് അഥവാ ഒരു പ്രോഗ്രാമറിന് എക്സ്ട്രാ ഡീറ്റെയിൽസും കൂടി ഒരു ഒബ്ജക്റ്റിൻ്റെ റെപ്രസെൻറ്റേഷനോട് കൂടിയിട്ട് ആ ഒരു ഡാറ്റേനെ നമുക്ക് ഔട്ട്പുട്ടായിട്ട് തരും. സോ അതാണ് str മെത്തേഡും repr മെത്തേഡും തമ്മിലുള്ള വ്യത്യാസം. str മെത്തേഡിൻ്റെ ഒരു ഔട്ട്പുട്ട് സിമ്പിളും ക്ലീനും റീഡബിളും ആയിരിക്കും. പക്ഷേ ആർ ഇ പി ആറിൻ്റെത് അങ്ങനെയല്ല, ഡീറ്റെയിൽ ആയിരിക്കും. കുറച്ചും കൂടി ഒബ്ജക്റ്റ് ഓറിയൻറ്റഡ് ആയിട്ട് കുറച്ചും കൂടി ഡീറ്റെയിൽസ് ഒക്കെ വെച്ചിട്ടായിരിക്കും നമുക്കതിൻ്റെ ഒരു ഔട്ട്പുട്ട് കിട്ടുന്നത്. ചില സമയത്ത് നമുക്കതിൻ്റെ ഔട്ട്പുട്ടിൽ ഡാറ്റാസ്, കൂടുതൽ ഡാറ്റാസ്, അതായത് ഒബ്ജക്റ്റിൻ്റെ ഡീറ്റെയിൽസ്, അതിൻ്റെ ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് കഴിയും. സോ ഈ ഒരു മെത്തേഡ് ഏത് രീതിയിലാണോ Python ഇൽ ഡിഫൈൻ ചെയ്തിരിക്കുന്നത് ആ രീതിയിലാണ് നമുക്കതിൻ്റെ ഔട്ട്പുട്ട് കിട്ടുക. സോ നമുക്കിനി കുറച്ച് പ്രാക്ടിക്കൽ എക്സാമ്പിൾ വെച്ച് str മെത്തേഡും repr മെത്തേഡും തമ്മിലുള്ള ഡിഫറൻസ് നോക്കാം. ഇനി നമുക്ക് ഓരോ എക്സാമ്പിൾ വൺ ബൈ വൺ ആയിട്ട് ചെക്കൗട്ട് ചെയ്യാം. നമ്മളിവിടെ ഏകദേശം നാലോളം എക്സാമ്പിൾ ഇവിടെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഫസ്റ്റ് തന്നെ ഫസ്റ്റ് എക്സാമ്പിൾ നമുക്ക് ചെക്ക് ചെയ്യാം. സോ ഈ ഒരു പ്രോഗ്രാം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം ഇതിൻ്റെ ഔട്ട്പുട്ട് മനസ്സിലായിട്ടുണ്ടാവും. എസ് എന്ന് പറയുന്നൊരു ഒരു വേരിയബിളിൻ്റെ അകത്തോട്ടേക്ക് ഹലോ വേൾഡ് എന്ന് പറയുന്ന ഒരു സ്ട്രിങ് നമ്മൾ അസൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്കൊരു എസ്കേപ്പിംഗ് സീക്വൻസ് കാണാൻ പറ്റും. സോ ഇതൊന്ന് സംഭവിക്കുക വെച്ച് കഴിഞ്ഞാൽ ഹലോ then next ലൈനിൽ വേൾഡ് പ്രിൻറ്റ് ചെയ്യും. സോ നമുക്കിതൊന്ന് റൺ ചെയ്ത് നോക്കാം. സോ ഔട്ട്പുട്ട് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ഹലോ വേൾഡ് പ്രിൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ ഇവിടെ str മെത്തേഡിൻ്റെയും repr മെത്തേഡിനെയും കോൾ ചെയ്യുന്നുണ്ട്. സോ നമുക്ക് first just directly S T R മെത്തേഡിനെ ഒന്ന് പ്രിൻറ്റ് ചെയ്യാം. ഇവിടെ ജസ്റ്റ് പ്രിൻറ്റ് എസ് ഒന്ന് അൺകമൻറ്റ് ചെയ്യുന്നുണ്ട്.
സോ ഇതിൻ്റെ റിസൾട്ട് നമുക്ക് ഹലോ വേൾഡ് എന്ന് പറഞ്ഞിട്ടാണ് വന്നിട്ടുള്ളത്. അതായത് ഇവിടെ നമ്മൾ പ്രിൻറ്റ് എസ് ചെയ്തപ്പോഴും അതുപോലെ തന്നെ print S T R of S ചെയ്തപ്പോഴും സെയിം റിസൾട്ട് കിട്ടി. അതിനൊരു റീസൺ ഉണ്ട്. കാരണം Python-ലെല്ലാം ഒബ്ജക്റ്റ് ആയിട്ടാണ് ട്രീറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിവിടെ എസ് അസൈൻ ഹലോ വേൾഡ് എന്ന് പറയുന്നത് ഒരു ഒബ്ജക്റ്റാണ്. ഒരു ഒബ്ജക്റ്റ് നമ്മളൊരു ക്ലാസ്സിന് മാത്രമേ ഉണ്ടാക്കത്തുള്ളൂ എന്ന് നമുക്കറിയാം. സോ ഇവിടെ ഈ ഒരു ഒബ്ജക്റ്റ് ഉണ്ടാക്കിയിരിക്കുന്നത് സ്ട്രിങ് എന്ന് പറയുന്ന അഥവാ എസ് ടി ആർ എന്ന് പറയുന്ന ഒരു ക്ലാസ്സിനാണ്. അപ്പം ആ ഒരു ക്ലാസ്സിൻ്റെ അകത്ത് ഓട്ടോമാറ്റിക്കലി Python ഈ ഒരു എസ് ടി ആർ എന്ന് പറയുന്ന ഒരു ഡണ്ടർ മെത്തേഡ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. സ്പെഷ്യൽ മെത്തേഡ്സ് ഉണ്ട്. അതായത് Python-ലെ ഒബ്ജക്റ്റ് ഓറിയൻറ്റഡ് കൺസെപ്റ്റിൽ വരുന്നൊരു ഒരു പാർട്ടാണ് ഓപ്പറേറ്റർ ഓവർലോഡിങ്. സോ ഇത്തരത്തിലുള്ള ഡണ്ടർ മെത്തേഡ് വെച്ച് ഡിഫോൾട്ടായിട്ടുള്ള ഒബ്ജക്റ്റിൻ്റെ ഓപ്പറേഷൻ നമുക്ക് മാനിപ്പുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. സോ അത് തന്നെയാണ് ഇവിടെയും ചെയ്തിരിക്കുന്നത്. Python ഇത് ഇൻബിൽട്ടായിട്ട് അവിടെ ഡിഫൈൻ ചെയ്തിട്ടുണ്ട്. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രിൻ്റ് എസ് ആണെങ്കിലും അതുപോലെ തന്നെ print S T R of S ആണെങ്കിലും സെയിം ബിഹേവിയർ തന്നെയാണ് കാണിക്കുക. ഇനി നമുക്ക് മെയിനായിട്ടുള്ള കാര്യത്തിലേക്ക് കടക്കാം, R E P R. So ഇതിൻ്റെ റിസൾട്ട് അറിയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഇതിനൊന്ന് അൺകമൻറ്റ് ചെയ്യാം. Just R E P R directly നമുക്കൊന്ന് പ്രിൻറ്റ് ചെയ്ത് നോക്കാം. ഇവിടെ കിട്ടിയിരിക്കുന്ന റിസൾട്ട് ശ്രദ്ധിക്കണം. ജസ്റ്റ് ഒരു ക്വാട്ടിൻ്റെ അകത്തായിട്ട്, സിംഗിൾ ക്വാട്ടിൻ്റെ അകത്തായിട്ട് ഹലോ സ്ലാഷ് ആൻഡ് വേൾഡ് എന്നാണ് കാണുന്നത്. നമ്മൾക്ക് നേരത്തെ കിട്ടിയ പോലെ ഹലോ വേൾഡ് എന്ന് പറഞ്ഞിട്ട് ഓരോ ലൈൻ ബൈ ലൈനായിട്ടല്ല ഉള്ളത്. സോ ഇത് തന്നെയാണ് ഈ ഒരു ആർ ഇ പി ആർ മെത്തേഡും എസ് ടി ആർ മെത്തേഡും തമ്മിലുള്ള വ്യത്യാസം. S T R method just human readable ആയിട്ടുള്ള ഒരു റിസൾട്ട് നമുക്ക് തന്നു. എന്താണ് നമ്മൾ കൊടുത്തത്? ഒരു ഹ്യൂമൻ റീഡബിൾ ആയിട്ടുള്ള ഒരു ഔട്ട്പുട്ടാണ്. പക്ഷേ ആർ ഇ പി ആർ അങ്ങനെയല്ല. ഇവിടെ നമുക്കൊരു ക്വാട്ടും അതുപോലെ തന്നെ നമ്മൾ കൊടുത്തിരിക്കുന്ന ആ ഒരു എസ്കേപ്പിംഗ് സീക്വൻസ് വരെ അതിൻ്റെ അകത്തുണ്ട്, അതൊന്നും പോയിട്ടില്ല. സോ അത് എക്സാക്റ്റ് ആയിട്ട് നമ്മൾ എന്താണോ അതിന് കൊടുത്തത്, ഏത് വേരിയബിളാണോ നമ്മൾ അസൈൻ ചെയ്തത്, അത് റിലേറ്റഡ് ആയിട്ടുള്ള എക്സാക്റ്റ് ഡീറ്റെയിൽസ് അത് ഒബ്ജക്റ്റ് ആയിട്ടുള്ള അതിൻ്റെ ഒബ്ജക്റ്റിനോട് കൂട്ടിയിട്ടാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. സോ ഇവിടെ നമുക്ക് ഈ ഒരു രീതിയിലുള്ള ഔട്ട്പുട്ട് കാണാൻ സാധിച്ചിട്ടുള്ള ഒരു റീസൺ ഉണ്ട്. കാരണം Python-ന്റെ അകത്ത് ഈ എസ് ടി ആർ എന്ന് പറയുന്ന ക്ലാസ്സിൻ്റെ അകത്ത് ആർ ഇ പി ആർ എന്ന് പറയുന്ന ഡണ്ടർ മെത്തേഡ് ഡിഫൈൻ ചെയ്തിരിക്കുന്നത് ഈ രീതിയിലാണ്. സോ ആ ഒരു റീസൺ കൊണ്ടാണ് നമുക്ക് ഈ ഒരു രീതിയിലുള്ള ഔട്ട്പുട്ട് കിട്ടിയിട്ടുള്ളത്. സോ സ്ട്രിങ്ങിൻ്റെ ഒരു എക്സാമ്പിൾ ഏകദേശം നിങ്ങൾക്കൊരു ഐഡിയ തന്നിട്ടുണ്ടാവും. ഇനി നമുക്ക് മറ്റൊരു എക്സാമ്പിൾ നോക്കാം. നമ്മളുടെ രണ്ടാമത്തെ എക്സാമ്പിൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അറയുടെ എക്സാമ്പിളാണ്. ഇവിടെ nums assign one two three four. So ഇത്രയാണ് ഈ ഒരു അറയാണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. ഇത് ഡയറക്റ്റ് നമുക്കിവിടെ പ്രിൻറ്റ് ചെയ്ത് നോക്കാം. പക്ഷേ ഇവിടെ ശ്രദ്ധിക്കണം നിങ്ങൾ, പ്രിൻറ്റ് എസ് ടി ആറും പ്രിൻറ്റ് ആർ ഇ പി ആറും ചെയ്തപ്പം കിട്ടിയ ഔട്ട്പുട്ടൊന്ന് നോക്കിയേ, one two three four one two three four രണ്ടും സെയിം ആണല്ലേ, ഒരു വ്യത്യാസം കാണുന്നില്ല. അതിനൊരു റീസൺ ഉണ്ട്. കാരണം Python എങ്ങനെയാണോ ഇതിനെ ഡിഫൈൻ ചെയ്തിരിക്കുന്നത് ആ രീതിയിലായിരിക്കും ഇതിൻ്റെ ഔട്ട്പുട്ട് വരിക. സോ ഈ ഒരു അറയുടെ കേസിൽ കോമൺ ആയിട്ടുള്ള രീതിയിൽ തന്നെയാണ് അതിനെ ഡിഫൈൻ ചെയ്തിട്ടുള്ളത്. അതായത് സെയിം ആയിട്ടുള്ള രീതിയിലാണ് അതിനെ ഡിഫൈൻ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഔട്ട്പുട്ടും സെയിം ആയിട്ടാണ് കിട്ടുക. പക്ഷേ നേരത്തെ നമ്മൾ സ്ട്രിങ്ങിൽ ശ്രദ്ധിച്ചപ്പം കിട്ടിയിരിക്കുന്ന റിസൾട്ടും വേറെയായിരുന്നു. സോ ഇവിടെ കൺഫ്യൂഷൻ അടിക്കാനൊന്നുമില്ല. Python-ന്റെ അകത്ത് അഥവാ ഈ ഒരു ഡണ്ടർ മെത്തേഡിൽ എങ്ങനെയാണോ ക്ലാസ്സിൻ്റെ അകത്ത് ഡിഫൈൻ ചെയ്തിട്ടുള്ളത് ആ രീതിയിലുള്ള ഔട്ട്പുട്ടാണ് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് കഴിയുക. ആക്ച്വലി നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. എസ് ടി ആർ ആണെങ്കിൽ ഹ്യൂമൻ റീഡബിൾ ആയിരിക്കും, ആർ ഇ പി ആർ ആണെങ്കിൽ കുറച്ചും കൂടി അൺആംബിഗസ് ആയിട്ട് കുറച്ചും കൂടി എക്സാക്റ്റ് ആയിട്ടുള്ള ഒരു റിസൾട്ട് ആയിരിക്കും നമുക്ക് തരിക. സോ നമുക്ക് നെക്സ്റ്റ് എക്സാമ്പിൾ നോക്കാം.
അടുത്തൊരു എക്സാമ്പിൾ, അത് നമ്മളെടുത്തിരിക്കുന്നത് ഡേറ്റ് ടൈം റിലേറ്റഡ് ആയിട്ടുള്ളൊരു എക്സാമ്പിളാണ്. അപ്പോൾ നിങ്ങൾക്ക് അറിയായിരിക്കും Python അകത്ത് ഡേറ്റ് ടൈം എന്ന് പറഞ്ഞിട്ടൊരു മൊഡ്യൂളുണ്ട്. അതിൻ്റെ അകത്തുനിന്ന് നമ്മൾ ഡേറ്റ് ടൈം എന്ന് പറയുന്നൊരു ക്ലാസ് ഇമ്പോർട്ട് ചെയ്തെടുക്കുന്നുണ്ട്. സോ ആ ഒരു ക്ലാസ്സിൻ്റെ അകത്തുനിന്ന് നൗ എന്ന് പറയുന്നൊരു മെത്തേഡ് നമ്മൾ കോൾ ചെയ്തിട്ട് നമ്മളുടെ ലോക്കൽ സിസ്റ്റത്തിൻ്റെ അകത്തുള്ള ടൈമിനെ ഒരു ഒബ്ജക്റ്റായിട്ട് നൗവിലോട്ടൊക്കെ അസൈൻ ചെയ്യുന്നുണ്ട്. അതായത് നമ്മൾ ഡേറ്റ് ടൈം എന്ന് പറയുന്നൊരു ക്ലാസ്സിന് നൗ എന്ന് പറഞ്ഞിട്ടൊരു ഒബ്ജക്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. നൗവിൻ്റെ അകത്തുള്ളതും നമ്മുടെ ഒരു നോർമൽ ഡേറ്റ് ടൈം ഒബ്ജക്റ്റ് ആയിരിക്കും. സോ ഇവിടെ നമ്മൾ ഡയറക്റ്റ് പ്രിൻറ്റ് എസ് ടി ആർ നൗവും അതുപോലെ തന്നെ പ്രിൻറ്റ് ആർ ഇ പി ആർ നൗവും പ്രിൻറ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. നമുക്ക് ഈ കോഡ് റൺ ചെയ്ത് നോക്കാം. സോ ഇതിൻ്റെ ഔട്ട്പുട്ട് ഇവിടെ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും രണ്ടായിരത്തി ഇരുപത്തഞ്ച്, അതായത് ഫസ്റ്റത്തെ ഒരു ഡാറ്റ നമുക്ക് ഡയറക്റ്റായിട്ട് അതിൻ്റെ ഒബ്ജക്റ്റ് റെപ്രസെൻറ്റേഷൻ തന്നിട്ടുണ്ട്, അതായത് ഈ ഒരു എസ് ടി ആർ. പക്ഷേ ഇവിടെ ആർ ഇ പി ആറിൻ്റെ കേസിൽ കിട്ടിയിരിക്കുന്ന റിസൾട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ date time dot date time, then അതിൻ്റെ അകത്ത് ബ്രാക്കറ്റ്സിൻ്റെ അകത്ത് കുറച്ച് ഡീറ്റെയിൽസ് നമുക്ക് കാണാൻ പറ്റും. അതായത് എക്സാക്റ്റ് ഒരു ഒബ്ജക്റ്റ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള അഥവാ ഒരു ഒബ്ജക്റ്റ് റെപ്രസെൻറ്റേഷനാണ് നമുക്കിവിടെ കാണാൻ വേണ്ടിയിട്ട് കഴിയുന്നത്. സോ കുറച്ചും കൂടി ഡീറ്റെയിൽസ് നമുക്കിവിടെ കാണാൻ പറ്റും. ഫസ്റ്റത്തേതിൽ ഡയറക്റ്റ് ആയിട്ടുള്ള ഒരു ഡേറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ രണ്ടാമത്തെ കേസിൽ വരുമ്പം അത് ഒബ്ജക്റ്റിൻ്റെ ആ ഒരു ഒബ്ജക്റ്റും അത് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസും എല്ലാം നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. സോ ഇതാണ് ആക്ച്വൽ ഡിഫറൻസ്. സോ Python ഇങ്ങനെ ഡിഫൈൻ ചെയ്തതുകൊണ്ടാണ് ഈ രീതിയിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. സോ ഇതാണ് ആക്ച്വൽ ഡിഫറൻസ് വരുന്നത്. ഇനി നമുക്ക് അടുത്തൊരു എക്സാമ്പിൾ നോക്കാം. ഇനി നമുക്ക് ലാസ്റ്റ് എക്സാമ്പിൾ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇവിടെ ഞാനൊരു കസ്റ്റം ക്ലാസ് പ്രൊഡക്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് നിങ്ങൾക്കൊരു ഇനിറ്റ് കൺസ്ട്രക്ടറും പിന്നെ എസ് ടി ആർ മെത്തേഡും ആർ ഇ പി ആർ മെത്തേഡും യൂസ് ചെയ്തതായിട്ട് കാണാൻ വേണ്ടിയിട്ട് കഴിയും. സോ ഇവിടെ നമ്മൾ ചെയ്യുന്ന കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ പി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഒബ്ജക്റ്റ് നമ്മൾ പ്രൊഡക്റ്റ് എന്ന് പറയുന്ന ഒരു ക്ലാസ്സിനെ ക്രിയേറ്റ് ചെയ്യുന്നു. ഓൾറെഡി നമ്മളിവിടെ സൈക്കിളും അതുപോലെ തന്നെ അതിൻ്റെ പ്രൈസും ഇവിടെ പാസ് ചെയ്യുന്നുണ്ട്. അതിനുള്ള റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ക്രിയേറ്റ് ചെയ്ത കൺസ്ട്രക്ടറിൻ്റെ അകത്തോട്ടേക്ക് ഇവിടെ നമ്മൾ നെയിമും പ്രൈസും എന്ന് പറഞ്ഞിട്ട് രണ്ട് ആർഗ്യുമെൻറ്റ്സ് എടുക്കുന്നുണ്ട്. സോ അതിനെ നമ്മളിവിടെ പാസ് ചെയ്ത് ഇവിടെ നമ്മളൊരു ഒബ്ജക്റ്റ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. സോ നമ്മളുടെ ഒബ്ജക്റ്റാണ് സെൽഫ് ഡോട്ട് നെയിമും സെൽഫ് ഡോട്ട് പ്രൈസും. ഇവിടെ നമുക്ക് ചെയ്യേണ്ട കാര്യം വളരെ സിമ്പിളാണ്, വേറൊന്നുമില്ല. നമുക്ക് പഠിക്കേണ്ടത് എസ് ടി ആർ മെത്തേഡും ആർ ഇ പി ആർ മെത്തേഡിൻ്റെ ആക്ച്വൽ ബിഹേവിയറാണ്. അതായത് കസ്റ്റമായിട്ടൊരു ക്ലാസ് ഉണ്ടാക്കുമ്പോൾ എങ്ങനെയാണ് അത് ബിഹേവ് ചെയ്യുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു എക്സാമ്പിൾ ഞാൻ എടുത്തിട്ടുള്ളത്. സോ ഇവിടെ നമ്മൾ ഫസ്റ്റ് തന്നെ S T R of P എന്ന് വിളിച്ചു കഴിഞ്ഞാൽ, അതായത് നമ്മൾ പി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഒബ്ജക്റ്റ് ഇവിടെ ഉണ്ടാക്കി, അതിനുശേഷം S T R of P എന്ന് വിളിച്ചു കഴിഞ്ഞാൽ ഡയറക്റ്റ് നമ്മൾ കോൾ ചെയ്യുന്നത് ഈ ഒരു എസ് ടി ആർ എന്ന് പറയുന്ന ഡണ്ടർ മെത്തേഡിനായിരിക്കും. സോ ആ രീതിയിലാണ് വർക്ക് ചെയ്യുന്നത്. സോ അവിടെ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഡയറക്റ്റ് എന്താണോ ഈ ഒരു കാര്യം റിട്ടേൺ ചെയ്യുന്നത് അതിനെ ഇവിടത്തോട്ടേക്ക് നമുക്ക് കിട്ടും, എസ് ടി ആർ ഓഫ് പിയിൽ കിട്ടും. സോ then നമ്മളതിനെ പ്രിൻറ്റ് ചെയ്യും. സോ പ്രിൻറ്റ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന റിസൾട്ട് ഇതായിരിക്കും. അതായത് സെൽഫ് ഡോട്ട് നെയിമും അതിൻ്റെ പ്രൈസും, അതായത് എത്രയാണ് കോസ്റ്റ് വരുന്നത് അതും നമുക്ക് കാണാൻ വേണ്ടിയിട്ട് കഴിയും.
Then next കേസിൽ വരുമ്പം ആർ ഇ പി ആറിൽ വരുമ്പം അതിൻ്റെ ഒരു റിസൾട്ട് വേറൊരു രീതിയിലാണ് വരിക. കാരണം നമ്മളിവിടെ ഡിഫൈൻ ചെയ്ത് കൊടുത്തിരിക്കുന്നത് എന്താണോ അതായിരിക്കും ഇവിടെ കിട്ടുക. സോ ഇവിടെ R E P R call ചെയ്യുമ്പം ആക്ച്വലി Python ഈ ഒരു ഡണ്ടർ മെത്തേഡിനെയാണ് കോൾ ചെയ്യുന്നത്. സോ ഈ ഒരു ഡണ്ടർ മെത്തേഡ് കോൾ ചെയ്യുമ്പം ഇവിടുന്ന് റിട്ടേൺ ചെയ്യുന്നത് പ്രൊഡക്റ്റ് നെയിം ഈ ഒരു കാര്യമാണ് റിട്ടേൺ ചെയ്യുന്നത്. സോ ഇവിടെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും നമുക്ക് ആക്ച്വലി നമുക്ക് ഈ കോഡൊന്ന് റൺ ചെയ്യാം. അതിനുശേഷം കുറച്ചും കൂടി ഡീറ്റെയിൽസ് ആയിട്ട് ഞാനത് ഡിസ്കസ് ചെയ്യാം. സോ ഇവിടെ നമുക്ക് ഇതിൻ്റെ റിസൾട്ട് എന്താ കിട്ടിയത്? ഫസ്റ്റ് തന്നെ ഈ ഒരു ഈ ഒരു റിസൾട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് ഫസ്റ്റ് ഇതിൻ്റെ ഒരു ഔട്ട്പുട്ടായിട്ട്. നെക്സ്റ്റ് ഇവിടെ കിട്ടിയിരിക്കുന്നത് പ്രൊഡക്റ്റ് സൈക്കിൾ, അതായത് ഈ ഒരു കാര്യം ഇവിടെ പ്രിൻറ്റ് ചെയ്ത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അവസാനമായിട്ട് നമുക്ക് സൈക്കിൾ കോസ്റ്റ്, അതായത് എന്താണോ ഇവിടെ പ്രിൻറ്റ് ചെയ്തത് ഫസ്റ്റ് പ്രിൻറ്റ് ചെയ്തത് അതിനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കാരണം നമുക്ക് നോർമലി അറിയാം പ്രിൻ്റ് ഓഫ് പി ആണെങ്കിലും print of S T R of P ആണെങ്കിലും സെയിം തന്നെയായിരിക്കും. സോ നമുക്കിവിടെ പ്രിൻ്റ് ഓഫ് പി ഒന്ന് റിമൂവ് ചെയ്യാം. നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന ഡീറ്റെയിൽസ് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും എസ് ടി ആർ മെത്തേഡിൽ ജസ്റ്റ് നമുക്ക് എന്താണ് ഹ്യൂമൻ റീഡബിൾ ആയിട്ടുള്ളൊരു ഡാറ്റ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ആർ ഇ പി ആറിൻ്റെ കേസിൽ നമുക്ക് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന ആ ഒരു ക്ലാസ്സിൻ്റെ പേരും അതിൻ്റെ അകത്തോട്ടേക്ക് പാസ് ചെയ്തിരിക്കുന്ന ആർഗ്യുമെൻറ്റ്സും കുറേ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്കിവിടെ കാണാൻ വേണ്ടിയിട്ട് കഴിയുന്നുണ്ട്. സോ ഇത് തന്നെയാണ് ഇവ തമ്മിലുള്ള വ്യത്യാസം. നമ്മളിവിടെ ഒരു കസ്റ്റമായിട്ട് ക്ലാസ് ഉണ്ടാക്കാൻ ഒരു റീസൺ കൂടിയുണ്ട്, വേറൊന്നുമല്ല. അതായത് ഈ ഒരു കാര്യമുണ്ടല്ലോ, ഇതേ ഒരു കോഡ് വേണമെങ്കിൽ നമുക്ക് ഇവിടെ കോപ്പി പേസ്റ്റ് ചെയ്ത് റൺ ചെയ്യാം. സോ റിസൾട്ട് സെയിം തന്നെയാണ്, കാരണം ഒരു വ്യത്യാസമില്ല. ഇത് തന്നെയാണ് നമ്മൾ നേരത്തെ അറേയുടെ കേസിലും കണ്ടത്. സോ Python എങ്ങനെയാണോ ഡിഫൈൻ ചെയ്യുന്നത് അതിനനുസരിച്ചിട്ടുള്ള റിസൾട്ടാണ് കിട്ടുക. പക്ഷേ ആക്ച്വലി ആർ ഇ പി ആർ മെത്തേഡും അതുപോലെ തന്നെ എസ് ടി ആർ മെത്തേഡും തമ്മിൽ ഡിഫറൻസ് ഉണ്ട്. സോ അതിൻ്റെ ഒരു യൂസ് കേസ് പറയാൻ വേണ്ടിയിട്ട് കൂടിയാണ് ഇതേ ഒരു എക്സാമ്പിൾ തന്നെ നമ്മൾ ഇവിടെ എടുത്തിട്ടുള്ളത്. സോ നമുക്കിത് പഴയതുപോലെ തന്നെ ആക്കാം. സോ നിങ്ങൾക്ക് ഏകദേശം എസ് ടി ആർ മെത്തേഡും ആർ ഇ പി ആർ മെത്തേഡും തമ്മിലൊരു വ്യത്യാസം ഈ ഒരു വീഡിയോയിൽ കൂടെ മനസ്സിലാക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഒരു കാര്യം കൂടി ഇവിടെ പറയാനുണ്ട്. ഇൻ കേസ് നമ്മൾ ഈ ഒരു എസ് ടി ആർ മെത്തേഡ് ഇവിടെ ഡിഫൈൻ ചെയ്തിട്ടില്ല എന്ന് വെച്ചോ, ഒരു ക്ലാസ്സിൻ്റെ അകത്ത് കസ്റ്റം ക്ലാസ്സിൻ്റെ അകത്തോ ഡിഫൈൻ ചെയ്തിട്ടില്ലെങ്കിൽ ഓൾറെഡി നമ്മൾ ഡയറക്റ്റ്ലി ഇവിടെ എസ് ടി ആർ ഓഫ് പിനെ കോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന റിസൾട്ട് നിങ്ങൾ നോക്കണം. പ്രൊഡക്റ്റ് നെയിം, സൈക്കിൾ, പ്രൈസ്. അതായത് ഇതിനെ ഈ ഒരു ആർ ഇ പി ആറിനെ ഈ ഒരു എസ് ടി ആർ കോൾ ചെയ്തു. സോ അതിനെ അതിശയിക്കാനൊന്നുമില്ല, കാരണം നോർമലി Python ന്റെ ബിഹേവിയർ അങ്ങനെയാണ്. സോ ഇവിടെ സംഭവിച്ചെന്താ വെച്ച് കഴിഞ്ഞാൽ S T R of P നമ്മൾ പ്രിൻറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞാൽ ഫസ്റ്റ് കോൾ ചെയ്യുന്നത് ഡണ്ടർ മെത്തേഡ് എസ് ടി ആറിനെ ആയിരിക്കും. പക്ഷേ അതിവിടെ ഡിഫൈൻഡ് അല്ല. അതിന് പകരം അതില്ലെങ്കിൽ Python automatically R E P ആറിനെ കോൾ ചെയ്യും. സോ ഇതന്നെയാണ് നമ്മൾ ജസ്റ്റ് ഇവിടെ പി പ്രിൻറ്റ് ചെയ്താണ് സംഭവിക്കാൻ പോകുന്നത്. സോ റിസൾട്ട് നമുക്കിവിടെ കാണാൻ പറ്റും. ആർ ഇ പി ആറിനെ കോൾ ചെയ്തിട്ട് അതിൻ്റെ ഔട്ട്പുട്ട് നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. സോ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇന്നത്തെ ഒരു വീഡിയോയിൽ കൂടെ ഡിസ്കസ് ചെയ്യാനുള്ളത്. ഏകദേശം എല്ലാവർക്കും ഒരു ഐഡിയ വന്നിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഡൗട്ട്സോ അതുപോലെ തന്നെ എന്തെങ്കിലും സജഷൻസും കാര്യങ്ങളോ എന്തെങ്കിലും ഇമ്പ്രൂവ്മെൻറ്റ്സ് ഒക്കെ വരുത്താനുണ്ടെങ്കിൽ തീർച്ചയായും അതൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം.